എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കസീം ഭായി ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നേ സത്യം പറഞ്ഞ ഇച്ചിരി വൈകി പോയിട്ടോ. നേരെ നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. മഞ്ഞ് വീണും മഴ വീണും നമ്മൾ റോഡൊക്കെ അങ്ങനെ സൈലന്റ് ആയിട്ട് കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ രാവിലെ ആറ് മണിക്കാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. പക്ഷെ ഇന്ന് ഒരു മണിക്കൂർ വൈകി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇന്ന് ഏഴേകാലിൻ്റെ ബസ്സിനാട്ടോ പോണത്. അപ്പൊ ബസ്സിന് കയറാൻ നിന്നപ്പോ എൻ്റെ പുറകെ തന്നെ ദാ ഒരാളും കൂടി കൂടിയിട്ടുണ്ട്. ഇവളും എൻ്റെ കൂടെ വരുന്നുണ്ട് അത്രേ. അങ്ങനെ അവളല്ല കേട്ടോ, അവനാണ്. അവൻ ഞാൻ എങ്ങനെയും ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടില്ല. അവൻ ചിലപ്പോൾ എൻ്റെ കൂടെ ബസ്സിൽ പാഞ്ഞു കയറാൻ സാധ്യതയുണ്ട്. മൂപ്പർക്ക് വരണത്രേ. അപ്പൊ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. അവിടുന്ന് അങ്ങോട്ട് പോണ റോഡ് എന്താ പറയാ കീപ്പള്ളിക്കും ഇങ്ങേ ഭാഗത്തോട്ട് പോകുന്ന പരിപ്പോടിലോട്ടും ഇതിനിടയിൽ കൂടെ കാണുന്ന ഈ റോഡില്ലേ, ഈ റോഡിൽ കൂടെ കേട്ടോ എൻ്റെ പെരയിലോട്ട് പോവുക. ഈ റോഡിന് പറയുന്ന പേര് ഖദിയ മില്ലത്ത് റോഡ് എന്നാട്ടോ. അങ്ങനെ നമ്മള് ദാ പീടികയിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കടയിലെ പുതിയൊരു പയ്യനാട്ടോ. കുറച്ച് ദിവസമായിട്ടായിട്ട് അവൻ വന്നിട്ടില്ല വന്നത്. അവന്റെ പേര് ജോബിറ്റ് എന്നാട്ടോ. പിന്നെ ദാ അടുക്കളയിലോട്ട് കയറി. നമ്മുടെ പണ്ടാരിക്കൊക്കെ ചേഞ്ച് ആയിട്ടോ. നിങ്ങൾ അന്നത്തെ വീഡിയോ കണ്ട നമ്മളെ ചേട്ടായി അല്ല, ഇതാ പുതിയൊരാളാട്ടോ. ഇയാളുടെ പേര് ലക്ഷ്മണൻ എന്നാണ്. ഞങ്ങളൊക്കെ ലച്ചു എന്നാട്ടോ വിളിക്കുന്നത്. ലച്ചുവിനെ എനിക്ക് മുമ്പ് പരിചയമുള്ള പണ്ടാരി തന്നെയാണ്. പിന്നെ ഇതാ ഞാൻ വന്നു, ചായന്റെ പരിപാടിയൊക്കെ തുടങ്ങി. നിങ്ങൾ എന്നോട് ചോദിക്കാറില്ലേ എനിക്ക് എന്താ അവിടെ പണിന്ന്? എൻ്റെ പണി എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാന്ന്. ഞാൻ ചായ എടുക്കും, സപ്ലൈ ചെയ്യും, ക്യാഷ് മേടിക്കും, ടേബിള് തുടയ്ക്കും, ഇനി അകത്ത് പോയിട്ട് ചെമ്പും പാത്രം കഴുകും, അങ്ങനെയൊക്കെ കുറേ പണിയാട്ടോ. ഓൾറൗണ്ടർ എന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞാൽ അത് തന്നെയാട്ടോ. ഞാൻ ഞാൻ ഇവിടുന്നല്ല, ഞാൻ ഇവിടെ പണിക്ക് പോയാലും അങ്ങനെ ഞാൻ ഒരു സ്ഥലത്ത് തന്നെ അടങ്ങി നിന്നൊന്നും ജോലി ചെയ്യില്ലേ. വെറുതെ ഇരിക്കുന്ന പരിപാടിയേ എനിക്കിഷ്ടമല്ല. എനിക്ക് പടച്ച് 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 ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ദാ നല്ലൊരു ചായ എടുത്തിട്ട് ഞാൻ തന്നെ അത് കുടിക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഏതായാലും എടുത്ത സമയത്തേ ഒരു വീഡിയോ കൂടി അങ്ങോട്ട് എടുത്തു. അങ്ങനെ മുമ്പിൽ സപ്ലൈയും തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ ഇതാ നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്നേ. ഇവിടെ ഇപ്പൊ ഒരുപാട് പ്ലേറ്റ് കൂടെ കൂടി കൂടി വരാം. കാര്യം ഞങ്ങൾക്ക് ഇവിടെ കിച്ചണിൽ പണ്ടാരിക്ക് ഹെൽപ്പ് ചെയ്യാൻ ചേച്ചിയുള്ള കേട്ടോ. ആ ചേച്ചി തന്നെ വേണം പാത്രങ്ങളൊക്കെ കഴുകാൻ. അപ്പൊ ചേച്ചിക്ക് ഒറ്റയ്ക്ക് എത്തൂല്ല. ആ സമയത്ത് ഞാനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ചേട്ടായി ഓടി വന്നിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ചേച്ചിയുടെ പേര് വേണിന്നാട്ടോ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ടില്ലേ. അങ്ങനെ കുറെ പ്ലേറ്റൊക്കെ കഴുകി ചേച്ചിനെ സഹായിച്ചിട്ട് പിന്നെ ഞാൻ കഞ്ഞി കുടിക്കാതിരിക്കും കേട്ടോ. ഏകദേശം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവും കേട്ടോ ഈ കഞ്ഞി കുടി തുടക്കുമ്പോ. അതിനിടയിൽ കൂടെ ചായയും കടിയൊക്കെ രാവിലെ വന്നാടെ കഴിക്കുവേ. പിന്നെ ഈ തോട്ടത്തിനിടയിൽ തീറ്റന്റെ കുടീന്റെ കാര്യമൊക്കെ അങ്ങ് മറന്നു പോകും. എല്ലാവരും വിചാരേ ഹോട്ടലിലാവുമ്പോ ഞങ്ങൾക്ക് എപ്പോഴും തീറ്റയാന്നാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചില സമയത്ത് തിന്നാൻ തന്നെ ഞങ്ങളൊക്കെ മറന്നു പോകും. പിന്നെ ഈ പട്ടണത്തിൽ ജോലി ചെയ്യുന്നോണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താ അറിയാമോ? വെള്ളിയാഴ്ച ദിവസം പള്ളിയിലോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ഒരു ടൗണില് പള്ളിയില്ല, മുസ്ലിം പള്ളിയില്ല കേട്ടോ. കാര്യം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ മൊത്തം നമ്മുടെ ക്രിസ്ത്യൻസും അതുപോലെ ഹിന്ദുസും ഒക്കെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ വിമാനത്തിലാണോ ഈ പോണേന്ന്. കാരണം ഇതിന്റെ സൗണ്ട് കേട്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലേ ഞാൻ ബസ്സിൽ തന്നെ പോകുന്നേ. നമ്മുടെ പൂന്തോട്ടം ബസ്സിന് ജലദോഷം പിടിച്ചിട്ടാണോന്ന് അറിയില്ല, ഭയങ്കര സൗണ്ടാട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പൊ അങ്ങനെ കേറിയിട്ട് ഇതാ ഞങ്ങള് പോയി ഇറങ്ങുന്നത് മാടത്തില്ല കേട്ടോ. ഒന്നെങ്കിൽ മാടത്തിൽ പോണം, അല്ലെങ്കിൽ കരിക്കോട്ടക്കരി പോണം, അല്ലെങ്കിൽ നമ്മുടെ കീപ്പിളിയിലോ ആറളത്തിലോ ഒക്കെ പോണം. അതായത് ആ സമയത്ത് ബസ് ഉള്ളതും എത്താൻ പറ്റുന്നതുമായ ഒരു ടൗണ് നമ്മുടെ മാടത്തിൽ പള്ളി കേട്ടോ. ഇതാണ് നമ്മുടെ മാടത്തിൽ ജുമാ മസ്ജിദ്. നമ്മളെപ്പോഴും ഈ വഴി ഇരിട്ടിക്ക് പോകുമ്പോൾ കാണുന്ന ഒരു പള്ളിയും കൂടി കേട്ടോ. അപ്പൊ നേരെ അങ്ങോട്ട് വന്നു പള്ളിയിൽ കഴിഞ്ഞ് നിസ്കാരമൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ഇതാ പറഞ്ഞു പെട്ടെന്നൊരു മഴ. അങ്ങനെ പള്ളിയെല്ലാം കഴിഞ്ഞിട്ടേ പോകാൻ നിൽക്കാട്ടോ. ഈ മാടത്തി ടൗണിൽ ഇതുപോലെ തന്നെ കമ്പികളിൽ ചെടിച്ചട്ടിയിലൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം കാണാൻ നല്ല രസമല്ലേ. ചെടി എവിടെ കണ്ടാലും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ദാ തിരിച്ച് നമ്മുടെ കടയിലെത്തി. ഉച്ചക്കത്തെ തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിയായിട്ടുള്ള പരിപാടിയാണ് ചായ. ഈ ചായം കൊണ്ട് ഡെലിവറി ആയിട്ട് ഞാൻ ഈ ഭാഗത്തു കൂടെയൊക്കെ പോട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ ചിക്കൻ സ്റ്റാള്, അതുപോലെ തന്നെ K S K S F E അല്ല sorry K S E B office, K S F E K S E ബിയുടെ സെക്ഷൻ ഓഫീസാട്ടോ. എനിക്ക് കെ എസ് എഫ് ഇയും കെ എസ് ഇ ബി എപ്പോഴും മാറിപ്പോട്ടോ, അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കല്ലേ. പിന്നെ ഇതാ ഈ ഏരിയയിലെല്ലാം ചായ കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഒരു മറ്റൊരു കടയാണ് നമ്മുടെ മോഡേൺ ലേഡീസ് ടൈലറിംഗ് ഷോപ്പ്. എല്ലാവിധ തുണികളും പെണ്ണുങ്ങൾക്കുള്ള ചുരിദാറായിക്കോട്ടെ, ഏത് മോഡലിൽ വേണം തയ്ക്കണേൽ ഈ മോഡലിൽ അങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മുടെ ഫോളോവേഴ്സാട്ടോ. അപ്പൊ വേറൊരു കാര്യം കൂടി ഈ കടയിലുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാലേ കെ എസ് ഇ ബിയിലോട്ടുള്ള പിന്നെ ഫോമുകളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇവിടുന്ന് ഫില്ലപ്പ് ചെയ്ത് എന്തെങ്കിലും ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള എല്ലാം നമ്മുടെ മോഡേൺ ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലുണ്ട് കേട്ടോ. ഫോട്ടോസ്റ്റാറ്റ് സൗകര്യം കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമല്ലേ. കാര്യം നമ്മുടെ പോസ്റ്റ് മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ട് കറണ്ട് അപേക്ഷിക്കുക എന്ന് വേണ്ട എല്ലാവിധ അപേക്ഷ ഫോമുകളും നമ്മുടെ ഈ ലേഡീസ് ഷോപ്പിലുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ കുറേ ലേഡീസ് ഷോപ്പുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ തുഷാര, അങ്ങനെ കുറേ കുറേ കടകൾ കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ എടൂര് വന്ന് ഞാൻ കണ്ടത് ഒന്ന് ലേഡീസ് ടൈലറിംഗ് ഷോപ്പ്, മറ്റൊന്ന് ഈ പറഞ്ഞ പോലെ ചിക്കനും ഇറച്ചിക്കടയൊക്കെ കേട്ടോ. ഇത് നമ്മുടെ ചങ്ങായി കേട്ടോ. അവൻ വന്നിട്ട് ചായ കുടിക്കുമ്പോൾ അവന്റെ വീഡിയോയും എടുത്തേ. പിന്നെ അപ്പുറത്തേക്ക് നമ്മുടെ കടയിൽ സ്ഥിരം വരാറുള്ളൊരു ചേച്ചി കൂടെ കേട്ടോ. എനിക്ക് കാന്താരി മുളകും അതുപോലെ തന്നെ ചക്കപ്പഴമൊക്കെ കൊണ്ടുത്തരുന്ന ഒരു അമ്മയാണേ. അപ്പം ഇതാട്ടോ എൻ്റെ ഹോട്ടലിന്റെ പേര്, മരിയ ഹോട്ടലാട്ടോ എടൂര്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മുടെ കെ ജെ മൊബൈൽ ഇലക്ട്രോണിക് ഷോപ്പിന്റെയും അതുപോലെ തന്നെ ഇതാ നമ്മുടെ കടലോരം പിന്നെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്ന മീൻകടേന്റെയും സെൻട്രൽ ഭാഗത്തായിട്ട് ഇതാ ആ കയറ്റത്തിൽ തന്നെയാട്ടോ എൻ്റെ കടയുള്ളത്. അതുകൊണ്ട് ഇനി ആരും എവിടെയാന്ന് ചോദിക്കരുത്, നമ്മുടെ എടൂർ പട്ടണത്തിൽ തന്നെയാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയും പുതിയ വിശേഷവുമായിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാ കൂട്ടുകാരോടും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടു കൂടി ടാറ്റാ.